അപ്പോൾ ഒരു പുതിയ വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. വരുന്നത് palakkad ജില്ലയിൽ pathiripala എന്ന് പറയുന്ന സ്ഥലത്താണ്. വെറും lowbudget 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു വീടാണ്. വളരെ റേറ്റ് കുറവാണ്. അതായത് 6.25 സെന്റ് സ്ഥലവും പിന്നെ 2 bedroom, hall, sit out, kitchen, പിന്നെ ഓപ്പൺ കിണർ, എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീട്. അതായത് pathiripala ഒറ്റപ്പാല റോഡിൽ നിന്ന് പത്തിരിപ്പാലയ്ക്ക് അടുത്ത് ഹൈവേ റോഡിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. വെറും 1.5 കിലോമീറ്റർ. നല്ല സ്ഥലമാണ്. ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന നല്ല ഒരു സ്ഥലം. അപ്പോൾ ഈ ഫുൾ പണി ഇപ്പൊ ഇതിൽ കാണാം. ഇതില് ഫുൾ പണി കഴിഞ്ഞിട്ടില്ല, ടൈൽ വർക്കിന്റെ ട്രീറ്റ്മെന്റ് അതൊക്കെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് തരും. എല്ലാ പണിയും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ അതിനാ വീട്ടുകാർ പറയുന്ന വില, മൊത്ത വില ലാസ്റ്റ് 15 ലക്ഷം രൂപയാണ് ഒരു ആവശ്യപ്പെടുന്ന വില. ചെറിയ രീതിയിൽ ചിലപ്പോൾ ഒരു നെഗോഷ്യബിളൊക്കെ സംസാരിച്ച് നോക്കാം. ലാസ്റ്റ് റേറ്റ് തന്നെ പറഞ്ഞതിന് ചിലവുണ്ട് അത്യാവശ്യം. 6.25 സെന്റ് സ്ഥലവും പിന്നെ വീടും 2 ബെഡ്റൂം അറ്റാച്ചാണ്. അപ്പോൾ ഇതിന് പറഞ്ഞാൽ 2 തെങ്ങ് ഉണ്ട്, 2 ഓടിക്കോ 2 തെങ്ങും പിന്നെ 6.25 സെന്റ് സ്ഥലം, ഓപ്പൺ കാർ, അങ്ങനെ എല്ലാ സൗകര്യമുണ്ട്. വാഹന സൗകര്യം എല്ലാം ഉണ്ട്. എല്ലാ സൗകര്യത്തിലും കിട്ടുന്ന നല്ലൊരു വീടിനും ആവശ്യപ്പെടുന്നവരെ പറഞ്ഞു 15.5 ലക്ഷം രൂപ ആവശ്യപ്പെടുന്ന വില. ആവശ്യക്കാർ വിളിക്കുക. നല്ല വീടാണ്. ചെറിയ ബഡ്ജറ്റിന് വീട് നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള സ്ഥലമാണ്. സ്ഥലം കൂടുതലുണ്ട്. വീടും അത്യാവശ്യം നല്ലതാണ്. അതേപോലെ തന്നെ തൊട്ടടുത്ത് 10.5 ലക്ഷത്തിന് ഉണ്ട്. ഒന്ന് വെള്ളം രണ്ടും കാഴ്ചയാണ്. 10.5 ലക്ഷത്തിന്റെ ഈ ഒരു 15.5 ലക്ഷത്തിന്റെ വീട് കാഴ്ച കേട്ടോ. Okay, thank you.